എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മലപ്പുറം ജില്ലയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നീർപ്പത്തൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റപ്പെട്ട ശ്രീകോവിലുള്ള ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അറിവ് നേടുക. ഓരോ നിമിഷത്തെയും അറിവ് നിന്നിൽ നിറയ്ക്കാനുള്ള മാധ്യമമാകുക. നീ തേടിയ അറിവ് ഉപകരിക്കുമോ എന്ന ആശങ്ക വേണ്ട. നീ നേടുന്ന ഓരോ അറിവിലൂടെയും ധന്യമാകുന്ന ഓരോ നിമിഷത്തിനും അളവറ്റ പ്രതിഫലം നിന്നെ തേടിയിരിക്കുന്നു എന്ന വിശ്വാസമാണ് നിന്നെ നയിക്കേണ്ടത്. അറിവ് അമൂല്യമായ സമ്പത്താണ്. മലപ്പുറം പാലക്കാട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പുത്തൂർ എന്ന ഗ്രാമത്തിലെ ഉൾപ്രദേശത്ത് കണ്ടെത്തപ്പെട്ട അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ശ്രീ നീർപുത്തൂർ ശിവക്ഷേത്രം. പൂർണ്ണമായും ശുദ്ധജലത്താൽ ചുറ്റപ്പെട്ട ശ്രീകോവിൽ, അതിൽ ജലനിമഗ്നനായി കുടികൊള്ളുന്ന ശൈവരൂപം, സ്വയംഭൂവായി ഗംഗാനിമഗ്നനായി ഇരിക്കുന്ന ഈശ്വര സങ്കല്പമാണ് ഇവിടെ. അതിനാൽ തന്നെ ഈ ജലത്തിലേക്ക് ഇറങ്ങാൻ പൊതുജനങ്ങൾക്ക് അനുവാദമില്ല.
കേരളത്തിൽ പടിഞ്ഞാറ് ദർശനമായുള്ള ശിവക്ഷേത്രങ്ങൾ വിരളമാണ്. ആർഭാടങ്ങളും ബഹളങ്ങളുമില്ല. ചൈതന്യം മാത്രം വിളയാടുന്ന മനോഹരമായ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് വെളിയിലൂടെ ഒരു നീർച്ചാലുണ്ട്. അതിലും ശുദ്ധജലമാണ് ഉള്ളത്. അത് ഉള്ളിലെ ജലവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ധാരാളം പരൽ മീനുകൾ അതിലുണ്ട്. ക്ഷേത്രമുറ്റത്ത് ജലമില്ല. സ്വയംഭൂവായ ഒരു ശാസ്താവിഗ്രഹം ക്ഷേത്രത്തിന് പുറത്തുണ്ട്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനുള്ളിൽ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും അതിനു മുൻപിലായി ചതുരാകൃതിയിലുള്ള ഒരു നമസ്കാര മണ്ഡപവുമാണുള്ളത്. ഈ നമസ്കാര മണ്ഡപം നാല് കൽത്തൂണുകളാലാണ് ഉയർത്തി നിർത്തിയിരിക്കുന്നത്. കൂടാതെ തടിയുടെ തൂണുകളും അതിനു സമാന്തരമായി സ്ഥാപിച്ചിട്ടുണ്ട്. ഒരുപാട് പഴക്കമുള്ള തടിത്തൂണുകളാണ് ഈ ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗത്തും നാട്ടി നിർത്തിയിട്ടുള്ളത്. പല വെള്ളപ്പൊക്ക കാലത്തും ചുറ്റമ്പലം തകർന്നു പോയിട്ടുണ്ടെങ്കിലും മേൽക്കൂരയ്ക്ക് ബലം നൽകുന്നതും ഈ തടിത്തൂണുകളാണ്. ശ്രീകോവിലിന് ഒരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ശ്രീകോവിലിനു ചുറ്റുമായി പ്രണാളയിലെ ജലമൊഴുകാനായിരിക്കാം ഒരു നാലയായാണ് കല്ല് പാകിയിട്ടുള്ളത്. ഗംഗാജലം ഒഴുകുന്നതിനായി അതിനോട് ബന്ധിപ്പിച്ച് ഒരു നാല ശ്രീകോവിലിന് വടക്കുവശത്തായി വെള്ളത്തിൽ കാണാം. ശ്രീകോവിലിനു ചുറ്റുമുള്ള നടവഴിയിൽ ബലിക്കല്ലും കാണുന്നുണ്ട്. ശ്രീകോവിലിനുള്ളിൽ ഒരു തൂക്കുവിളക്കുണ്ട്. അതാണ് മേൽശാന്തി പൂജാസമയത്ത് തിരിതെളിക്കുന്നത്. അഭിഷേക പുഷ്പങ്ങൾ പൂജ കഴിയുമ്പോൾ ജലത്തിൽ നിന്നും നീക്കം ചെയ്യാറുണ്ട്.
ക്ഷേത്രത്തിനുള്ളിലെ ഏക ഉപദേവതാ പ്രതിഷ്ഠ ഗണപതിയുടേത് മാത്രമാണ്. ശ്രീകോവിലിന്റെ ഇടതുവശത്തായി കിഴക്കോട്ട് ദർശനമായാണ് ഗണപതി കുടികൊള്ളുന്നത്. ചുറ്റമ്പലത്തിന്റെ മൂന്ന് ഉൾവശങ്ങളിലും ചെറിയ വരാന്തയുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ ഒരു മണിക്കിണറുണ്ട്. അതിലെ ജലമാണ് ശ്രീകോവിലിൽ പൂജയ്ക്കെടുക്കുന്നത്. ആ ജലം ശ്രീകോവിലിന് ചുറ്റുമുള്ള ജലവുമായി കലരാറില്ല. ക്ഷേത്രത്തിന് പുറത്തും ഒരു കിണറുണ്ട്. രണ്ട് മനോഹരമായ വലിയ കുളങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. ഒന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും മറ്റൊന്ന് കിഴക്ക് ഭാഗത്തും.
പണ്ട് വളരെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറുവശം കണ്ണെത്താ ദൂരം നെൽവയലുകളായിരുന്നു. ഇന്ന് കയ്യേറ്റം മൂലം അന്യാധീനപ്പെട്ട സ്ഥലം സ്വകാര്യ വ്യക്തികൾ പട്ടയമാക്കി. ഒരേക്കർ സ്ഥലം മാത്രമാണ് ഇന്ന് ക്ഷേത്രത്തിന് സ്വന്തമായുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പറ നെല്ല് ഈ ക്ഷേത്രത്തിന് പാട്ടം വക ലഭിച്ചിരുന്നതിന്റെ കണക്ക് പുസ്തകം ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടേക്ക് വരാൻ പണ്ട് റോഡുണ്ടായിരുന്നില്ല. നെൽവയലുകൾ കയറി ഇറങ്ങിയായിരുന്നു ക്ഷേത്രത്തിലേക്ക് വന്നിരുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തുകൂടി ഒരു വലിയ തോടൊഴുകുന്നുണ്ട്. ഈ തോട്ടിലെ ജലത്തിന്റെ ഉയർച്ച താഴ്ച അനുസരിച്ചാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നീരുറവയുടെ ഉയർച്ച താഴ്ച ഉണ്ടാവുന്നത്.
ഈ ക്ഷേത്രം പണിത കാലം മുതൽ അത് ജലക്ഷേത്രമായി പണിതതാണോ എന്ന കാര്യം വ്യക്തമല്ല. അതിന്റെ ചരിത്രങ്ങളൊന്നും നിലവിൽ നിലനിൽക്കുന്നില്ല. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ശേഷം വെള്ളം ഉയർന്നു വന്നതാണോ എന്ന കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ശ്രീ ഗണപതിയുടെ പ്രതിഷ്ഠ നമ്മൾക്ക് നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ചുറ്റമ്പലത്തിനുള്ളിൽ കൂടെ നടന്നെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇത് പിന്നീട് വന്ന നിർമ്മാണമാണോ എന്നും വ്യക്തമല്ല. mannarkkad അടുത്ത് ഉണ്ടായിരുന്ന കട്ലാമറ്റം നമ്പൂതിരി ഇല്ലമായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ അവകാശികൾ. എന്നാൽ പിന്നീട് ഈ ഇല്ലം ക്ഷയിക്കുകയും തീർത്തും അന്യം നിന്നു പോവുകയും ക്ഷേത്രം വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോകുകയുമായിരുന്നു. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ ശ്രീകോവിലിലെ ചെമ്പുപാളികൾക്ക് മൂവായിരം വർഷത്തെ പഴക്കമാണ് കണക്കാക്കിയത്. രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയാണ് ഇവിടെ നട തുറക്കുന്നത്. ഒരു നേരത്തെ പൂജ മാത്രമാണുള്ളത്. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. perinthalmanna പാലക്കാട് റൂട്ടിൽ അൻപത്തിയഞ്ചാം മൈൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നീർപുത്തൂർ ക്ഷേത്രം ഉള്ളത്.
ഒരുപാട് തിക്കും തിരക്കുമുള്ള ക്ഷേത്രങ്ങളെക്കാൾ എത്രമാത്രം പോസിറ്റീവ് എനർജിയും കുളിർമയുമാണ് ആരോരുമില്ലാത്ത ശാന്തമായ അന്തരീക്ഷമുള്ള ഇത്തരം ക്ഷേത്രങ്ങൾ നൽകുന്നത്. നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് എനർജി റീചാർജ് ചെയ്ത നിർവൃതിയാണ് നമ്മൾക്ക് ഇത്തരം ക്ഷേത്രങ്ങളിൽ എത്തുമ്പോൾ ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയ വഴി പലപ്പോഴായി കണ്ടിട്ടുള്ള, ഏറെ നാളായി ഞങ്ങളുടെ ലിസ്റ്റിലുള്ള ഈ ക്ഷേത്രത്തിലേക്ക് എത്താനായതിൻ്റെ നിർവൃതിയിൽ ഒരു പിടി നല്ല നിമിഷങ്ങൾ മനസ്സിൽ കോറിയിട്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.